ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് വേലയോ പൂരോ ഒന്ന്. പാലക്കാട് വേലയും പൂരവും ഒന്നുമല്ല. നീണ്ട നാല് ദിവസത്തെ കല്യാണത്തിൻ്റെ സമാപന ദിവസമാണ്, അതായത് റിസപ്ഷൻ. ഇതൊക്കെ നമ്മുടെ റിലേഷനാണ് കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഉറ്റ റിലേഷൻസ്. ഇത് എൻ്റെ ഏട്ടൻ്റെ അച്ഛനും അമ്മയാണ്. ദേ ബാക്കിലിരിക്കുന്നതൊക്കെ നമ്മളുടെ ബന്ധുക്കളാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ നാലാമത്തെ ദിവസമാണ് റിസപ്ഷൻ വെച്ചത് കേട്ടോ. അപ്പോൾ നാല് ദിവസവും ആഘോഷം തന്നെയായിരുന്നു. ഒരുപാട് പേരൊന്നുമില്ല, പത്തറുന്നൂറ് പേരിൻ്റെ ഒരു ചെറിയ ഫങ്ഷൻ തന്നെയായിരുന്നു. ലൈറ്റ് മ്യൂസിക് ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ. അതിന് ഇതേ പകരമായിട്ടാണ് നമ്മുടെ കൊട്ട്, ചെക്കൻ്റെ അനിയൻ കൊട്ടാൻ പോകുന്ന ഒരാളായതുകൊണ്ട് അവരുടെ ടീമിൻ്റെ വക ഒരു കൊട്ട്, അടിപൊളി കൊട്ട്. കൊട്ട് കേട്ടാൽ ആരും കളിച്ചു പോകും കേട്ടോ. ചെറുത് മുതൽ വലുത് വരെ നല്ല കളിയായിരുന്നു. ദേ എൻ്റെ മകളൊക്കെ കളിച്ച് ആടി തിമർക്കുകയായിരുന്നു. ഇതിൻ്റെ ഫലം നാളെ തന്നെ അറിയുള്ളൂ. അങ്ങനെ റിസപ്ഷനൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി. ബാക്കി ഞങ്ങൾ ബന്ധുക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ എല്ലാവർക്കും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് വണ്ടിക്ക്. അപ്പോൾ ദേ ശ്രീയാമോള് ബാക്കി വന്ന കുറച്ച് ഐസ്ക്രീം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂട്ടി ഏഴ് എട്ടാമത്തെ ഐസ്ക്രീമാണ് ഇവർ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പനി വന്നാൽ പിന്നെ പണിയായല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.